നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാതെ സർക്കാർ പൊതിഞ്ഞു പിടിക്കുന്നതിന് കാരണമെന്താണ്? കേരള സമൂഹത്തിൽ ഇതിനോടകം തന്നെ ഈ ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. സിനിമാ രംഗത്തെ കൊള്ളരുതായ്മകൾ പുറത്തു വരുമെന്ന ഭയം കൊണ്ടാണ് സർക്കാർ ഈ വിഷയത്തിൽ മെല്ലപ്പോക്ക് നയിക്കുന്നതെന്നാണ് ഒരു വാദത്തിന്റെ അഭിപ്രായം. എന്നാൽ റിപ്പോർട്ട് പുറത്തു വരുന്നത് തടയാൻ ഒരു വിഭാഗം സംഘടിതമായി ശ്രമിക്കുന്നു എന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. ഇതിനിടെയാണ് നടി രഞ്ജിനി റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തുവിടുന്നതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതോടെ ഇന്ന് പുറത്തുവിടാനിരുന്ന റിപ്പോർട്ട് സർക്കാർ തടഞ്ഞുവയ്ക്കുകയും ചെയ്തു. എന്തിനാണ് ധൃതി എന്നാണ് മന്ത്രി സജി ചെറിയാനും ചോദിക്കുന്നത്. അതേസമയം രഞ്ജിനി എന്തിനാണ് ഇതുവരെ മൗനം പാലിച്ചതിന് ശേഷം ഇപ്പോൾ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് രംഗത്തു വന്നത് എന്ന ദുരൂഹതയും തുടരുകയാണ്. ഇതിനിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശകൾ പരിശോധിക്കുന്നതിന് എന്റർടൈൻമെന്റ് ട്രിബ്യൂണൽ വേണമെന്ന് നടി രഞ്ജിനി ആവശ്യപ്പെട്ടിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് താൻ എതിരല്ലെന്നാണ് അവരുടെ വാദം. എന്നാൽ താൻ കൊടുത്ത മൊഴിയിലെ കാര്യങ്ങൾ അറിയാനുള്ള അവകാശം തനിക്കുണ്ടെന്നാണ് അവർ വാദിക്കുന്നത്. റിപ്പോർട്ട് പുറത്തുവിടാമെന്ന സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ രഞ്ജിനി ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ചിന് നൽകിയ അപ്പീൽ തിങ്കളാഴ്ച പരിഗണിച്ചേക്കും. മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ചതാണ് justice hema committee. ഇത്ര വലിയ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പരിശോധിക്കാൻ ഒരു എന്റർടൈൻമെന്റ് ട്രിബ്യൂണൽ വേണമെന്ന് രഞ്ജിനി ആവശ്യപ്പെട്ടിരുന്നു. അല്ലെങ്കിൽ നികുതിദായകരുടെ പണം കൂടിയാണ് നഷ്ടപ്പെടുന്നതെന്നും അവർ പറഞ്ഞു. ഹേമ കമ്മിറ്റിക്ക് നൽകിയ മൊഴിയിൽ എന്താണ് പുറത്തുവിടുന്നത് എന്ന് അറിയാൻ തനിക്ക് നിയമപരമായ അവകാശമുണ്ട്. ഇക്കാര്യം വനിതാ കമ്മീഷൻ ഉറപ്പാക്കുമെന്നാണ് കരുതിയത്. അവർക്ക് കോടതിയിൽ റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെടാമായിരുന്നു എന്നും രഞ്ജിനി പറഞ്ഞു. എന്നാൽ അത് ചെയ്യുന്നതിൽ വനിതാ കമ്മീഷൻ പരാജയപ്പെടുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് താൻ കോടതിയെ സമീപിച്ചതെന്നും രഞ്ജിനി വ്യക്തമാക്കി. ഞാൻ മൊഴി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പകർപ്പ് കിട്ടുക എന്നത് നിയമപരമായ അവകാശമാണ്. മൊഴി കൊടുത്ത എല്ലാവർക്കും റിപ്പോർട്ടിന്റെ പകർപ്പ് കൊടുക്കണം. റിപ്പോർട്ട് പുറത്തു വരുന്നത് ഞാൻ തടസ്സപ്പെടുത്തുന്നില്ല. അത് പുറത്തു വരണമെന്നാണ് ഞാനും ആവശ്യപ്പെടുന്നത്. എന്നാൽ അതിൽ എന്താണ് പുറത്തു വിടുന്നത് എന്ന് എനിക്ക് അറിയണമെന്നും രഞ്ജിനി പറഞ്ഞിരുന്നു. നമ്മൾ കൊടുത്ത മൊഴിയിൽ എന്താണ് പുറത്തുവിടുന്നതെന്ന് ഇത്ര വർഷമായിട്ടും അറിയിച്ചിട്ടില്ല. റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വന്നിട്ട് ചിലർക്കെങ്കിലും പ്രശ്നമുണ്ടായാൽ അതിൽ ആര് ഉത്തരവാദിത്വം ഏറ്റെടുക്കും? ഒരുപാട് മനുഷ്യരുടെ സംഭവങ്ങളാണ് ആ റിപ്പോർട്ടിലുള്ളത്. അത് അത്രത്തോളം സെൻസിറ്റീവാണ്. അതുകൊണ്ട് തന്നെ വനിതാ കമ്മീഷനായിരുന്നു റിപ്പോർട്ട് ആവശ്യപ്പെടേണ്ടിയിരുന്നത്. ആ സാഹചര്യത്തിൽ നിവൃത്തിയില്ലാതെയാണ് കോടതിയെ സമീപിച്ചത്. കമ്മിറ്റിയെ കണ്ടപ്പോൾ അവർ ചോദ്യാവലി പൂരിപ്പിച്ചു നൽകിയിരുന്നു. പറയുന്ന കാര്യങ്ങൾ രഹസ്യമായിരിക്കുമെന്നും ഉറപ്പും നൽകിയിരുന്നു. ഇപ്പോൾ അക്കാര്യങ്ങൾ പുറത്തുവിടുമെന്ന് പറയുമ്പോൾ അതിൽ എന്താണുള്ളത് എന്ന് അറിയേണ്ടതാണെന്നും രഞ്ജിനി വ്യക്തമാക്കി. അതേസമയം ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിടുന്നതുകൊണ്ട് ഒന്നും സംഭവിക്കില്ലെന്ന് നടനും കൊല്ലം എം എൽ എയുമായ മുകേഷ് പ്രതികരിച്ചിരുന്നു. ഹേമ കമ്മിറ്റിയോട് താൻ നാല് മണിക്കൂറോളം സംസാരിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമാ മേഖലയിലെ മാത്രമല്ല എല്ലാ മേഖലയിലെയും സ്ത്രീകൾ സുരക്ഷിതരായിരിക്കണമെന്നും മുകേഷ് പറയുകയുണ്ടായി. അതേസമയം മലയാള സിനിമയിലെ പ്രമുഖർക്കെതിരെയുള്ള മൊഴികൾ റിപ്പോർട്ടിലുണ്ടെന്ന് സൂചനയുണ്ട്. കണ്ടെത്തലുകളും നിർദ്ദേശങ്ങളും അടങ്ങുന്ന പ്രധാന ഭാഗത്ത് പ്രശ്നമില്ലെങ്കിലും അനുബന്ധ റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളുണ്ടെന്നാണ് സൂചന.